അപ്പോൾ ഇന്ന് ലഞ്ചിന് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ആദ്യം എത്ര ടിഫിൻ ഉണ്ടെന്ന് നോക്കാം. ഒന്ന്, രണ്ട്, മൂന്ന് tiffin. ഇനി നാരായണൻ്റെ ടിഫിനാണ്. പാർട്ട്ണർ നാരായണൻ്റെ tiffin എത്ര ഉണ്ടെന്ന് നോക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. അപ്പോൾ ആദ്യം എന്താ കൊണ്ടുവന്നിരിക്കുന്നത് നോക്കിയാലോ. ഇന്നാണ് വെജിറ്റബിൾ പുലാവ്. അതിൽ പനീറൊക്കെ ഇട്ടിട്ടുണ്ട്. പനീർ പുലാവ് എന്ന് പറയാം. ഇതിൻ്റെ പ്രിപ്പറേഷൻ നാളെ പ്രിപ്പറേഷൻ വീഡിയോ ഇടും, എല്ലാവരും കാണണം കേട്ടോ. ആ, ഇത് നമ്മുടെ സാലഡാണ്. തക്കാളിക്ക, ഉള്ളി, വേണമെങ്കിൽ ഡയറ്റ് കാക്കടി ഇടാം, അതിട്ടിട്ടുണ്ട്. ഇച്ചിരി ഇത് കൊണ്ടാട്ടം മുളക് അല്ലെ വറ്റൽ മുളക്, തൈരിട്ട മുളക്. ഇത് കോവയ്ക്ക നാരായണൻ്റെ കൂട്ടാനാണ്. ഇത് മുരിങ്ങക്കറിയാണ്. ചോറ് നാരായണൻ്റെ. പിന്നെ തൈരുണ്ട്. പാലക്കാടൻ സ്റ്റൈല് മുരിങ്ങക്കറി, കോവയ്ക്ക, അവർ പറയും ഉപ്പേരി, നമ്മൾ മെഴുക്ക് പുരട്ടി എന്ന് പറയും. പിന്നെ ഇത് തേങ്ങയൊക്കെ അരച്ച് വെച്ച് മുരിങ്ങയാണ് കൂടുതൽ, മുരിങ്ങയ്ക്ക, അതാണ് നല്ല ടേസ്റ്റി ആയിരുന്നു കറി. ഇപ്പോൾ സാലഡും കോവയ്ക്കയും മുരിങ്ങക്കറിയും എല്ലാം എടുത്ത് പുലാവിൻ്റെ കൂടെ ഒന്ന് കഴിച്ച് നോക്കാം. ആഹാ, പുലാവ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ലതാണ് ഉണ്ടാക്കാൻ, വളരെ ഈസിയുമാണ്. പപ്പടം മിസ് ചെയ്തു, എന്നാലും കൊള്ളാം. നാളെ കാണിക്കാം.